നമസ്കാരം. ഭാരതവും റഷ്യയും തമ്മിലുള്ള സൗഹൃദം കേവലം നയതന്ത്ര ബന്ധങ്ങൾക്കുമപ്പുറം വിശ്വാസത്തിൻ്റെയും പരസ്പര സഹായത്തിൻ്റെയും കാലത്തിൻ്റെ പരീക്ഷണങ്ങളെ അതിജീവിച്ചതിൻ്റെയും ഒരു ചരിത്രമാണ്. ഏഴ് പതിറ്റാണ്ടിലേറെ നീണ്ട ഈ ബന്ധം ആഗോള രാഷ്ട്രീയത്തിലെ സുപ്രധാനമായ മാറ്റങ്ങൾക്കിടയിലും ഇരു രാജ്യങ്ങൾക്കും ഒരു തന്ത്രപരമായ തൂണായി നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈന യുദ്ധത്തിന് ശേഷം സോവിയറ്റ് യൂണിയൻ അതിവേഗം ഭാരതത്തിൻ്റെ പ്രധാന ആയുധ സ്രോതസ്സായി മാറുകയായിരുന്നു. അനുകൂലമായ സാമ്പത്തിക വ്യവസ്ഥകളും ഭാരതത്തിൽ തന്നെ വിമാനങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാനുള്ള ലൈസൻസുകൾ നൽകാനുള്ള സന്നദ്ധതയും ഇതിന് കാരണമായി. മിഗ് ട്വന്റി വൺ പോലെയുള്ള യുദ്ധവിമാനങ്ങൾ ഭാരതത്തിൽ നിർമ്മിക്കുവാൻ ലൈസൻസ് നൽകിയത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വലിയ കരുത്താണ് പകർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ india സോവിയറ്റ് യൂണിയൻ സമാധാന സൗഹൃദ ഉടമ്പടി ഇരു രാജ്യങ്ങൾക്കും തമ്മിലുള്ള ബന്ധത്തിലെ ഒരു സുപ്രധാനമായ നാഴികക്കല്ലായിരുന്നു. എഴുപത്തി ഒന്നിലെ india പാകിസ്ഥാൻ യുദ്ധസമയത്ത് അമേരിക്കയും ചൈനയും ബ്രിട്ടനും പാകിസ്ഥാന്റെ പക്ഷം ചേർന്നപ്പോൾ സോവിയറ്റ് യൂണിയൻ ശക്തമായി ഭാരതത്തെയാണ് പിന്തുണച്ചത്. ഭാരതത്തിനെതിരായ ഏതൊരു ആക്രമണവും തങ്ങൾക്കെതിരായ ആക്രമണമായി കണക്കാക്കുമെന്നും കനത്ത തിരിച്ചടി നൽകുമെന്നും അന്ന് റഷ്യ പ്രഖ്യാപിച്ചു. ആ ആത്മബന്ധം ഇപ്പോഴും ഇരു രാജ്യങ്ങളും തുടർന്നു പോരുന്നു. ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ അതിർത്തി കടന്നുള്ള ആക്രമണശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുവാൻ സാധ്യതയുള്ള ഒരു സുപ്രധാനമായ നീക്കമാണ് റഷ്യൻ പക്ഷത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയുടെ പ്രധാന യുദ്ധവിമാനമായ S U thirty M K ഐകൾക്ക് വേണ്ടി റഷ്യ തങ്ങളുടെ അത്യാധുനിക K H sixty nine stealth subsonic air launched cruise മിസൈലിന്റെ സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. മേക്ക് ഇൻ india എന്ന ഭാരതത്തിന്റെ സ്വയം പര്യാപ്തതാ ദൗത്യത്തിന് അടിവരയിടുന്ന ഈ വാഗ്ദാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ നടന്ന എയ്റോ india പ്രദർശനത്തിനിടെയാണ് ആദ്യമായി അവതരിപ്പിച്ചത്. ആവശ്യമായ എണ്ണം മിസൈലുകൾ വാങ്ങാൻ ഭാരതം തയ്യാറായാൽ തദ്ദേശീയമായി ഉൽപാദന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിന് റഷ്യ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പ്രതിരോധ രംഗത്തെ india റഷ്യ ബന്ധത്തിന്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് ഈ നീക്കം വ്യക്തമാക്കുന്നു. ടാക്ടിക്കൽ മിസൈൽസ് കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്ത K H sixty nine Russian കൃത്യതാ ഗൈഡഡ് യുദ്ധോപകരണങ്ങളുടെ ഒരു പരിഷ്കരിച്ച പതിപ്പാണ്. ഇതിന് നാനൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ട്. എഴുന്നൂറ്റി പത്ത് കിലോ ഭാരമുള്ള ഇതിന് മുന്നൂറ്റി പത്ത് കിലോ സ്ഫോടക വസ്തു വാഹക ശേഷിയുമുണ്ട്. ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ പ്രത്യേകത എന്നത് റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കുന്ന രൂപകൽപ്പനയാണ്. റഡാറിൽ പതിയാത്ത വസ്തുക്കൾ ഉപയോഗിച്ചും ഒഴുക്കുള്ള ആകൃതി കൊണ്ടും ഇതിന് ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കുവാൻ സാധിക്കും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ യുക്രൈൻ യുദ്ധരംഗത്ത് ഉപയോഗിച്ച് ഈ മിസൈലിന്റെ പ്രവർത്തനക്ഷമത തെളിയിച്ചിട്ടുള്ളതാണ്. ജഡത്വ നാവിഗേഷൻ, ഉപഗ്രഹം വഴിയുള്ള തിരുത്തലുകൾ, കൂടാതെ ലക്ഷ്യത്തിനടുത്തെത്തുമ്പോൾ കൃത്യതയ്ക്കായി ഇലക്ട്രോ ഒപ്റ്റിക്കൽ അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് സീക്കർ എന്നിവ സംയോജിപ്പിച്ച ഒരു ഹൈബ്രിഡ് ഗൈഡൻസ് സംവിധാനമാണ് ഇതിനുള്ളത്. കമാൻഡ് സെന്ററുകൾ, എയർഫീൽഡുകൾ, മറ്റു സുപ്രധാനമായ അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ ലക്ഷ്യങ്ങളെ നശിപ്പിക്കുവാൻ ഇത് ഏറെ അനുയോജ്യമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ പണിപ്പുരയിലെ കുതിര എന്നറിയപ്പെടുന്ന S U thirty M K I ഇരുന്നൂറ്റി അറുപതിലധികം യൂണിറ്റുകളുള്ള പ്രധാന മൾട്ടി റോൾ ഫൈറ്ററാണ്. ഇതിനകം തന്നെ ബ്രഹ്മോസ് എ പോലെയുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ വഹിക്കുവാൻ ഇതിന് കഴിയും. ബ്രഹ്മോസ് എയുടെ ഭാരം കാരണം S U thirty M K ഐക്ക് കുറഞ്ഞ എണ്ണമേ ഈ മിസൈലുകൾ വഹിക്കുവാൻ കഴിയൂ. ഇത് ദൗത്യങ്ങളിൽ വഴക്കം കുറയ്ക്കുന്നു. മറുവശത്ത് ഭാരം കുറഞ്ഞ kh-69 വിമാനത്തിന്റെ ചിറകിലെ പൈലോണുകളിൽ നാല് മിസൈലുകൾ വരെ വഹിക്കുവാൻ കഴിയും. ഫ്രാൻസിൽ നിന്നുള്ള റഫാൽ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന സ്കാൽപ്പ് ഇ ജി പോലെയുള്ള subsonic സ്റ്റെൽത്ത് മിസൈലുകളുടെ അഭാവം S U thirty M K ഐകൾക്ക് ഉണ്ടായിരുന്നു. kh-69 ഈ വിടവ് നികത്തി എല്ലാ കാലാവസ്ഥയിലും കൃത്യതയോടെയുള്ള ദീർഘദൂര ആക്രമണങ്ങൾ നടത്തുവാൻ S U thirty M K ഐയെ സജ്ജമാക്കും. മിസൈൽ ശേഖരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഭാരതത്തിന്റെ ശ്രമങ്ങൾ റഷ്യയിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നതാണ് വാസ്തവം. ഇസ്രയേലിന്റെ എയർ ലോറ മിസൈലും S U thirty M K ഐയിൽ സംയോജിപ്പിക്കുവാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത നിർഭയ് എന്ന subsonic stealth cruise മിസൈലും പ്രവർത്തന സജ്ജമാകുന്ന ഘട്ടത്തിലാണ്. ഇതിന് ആയിരം കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. എങ്കിലും റഷ്യയുടെ വാഗ്ദാനത്തിന് ഒരു പ്രത്യേക പ്രാധാന്യമുണ്ട്. അത് സാങ്കേതികവിദ്യ കൈമാറ്റം ഉൾപ്പെടുന്നു എന്നതാണ്. ഭാരതം ഇരുന്നൂറ് മുതൽ മുന്നൂറ് യൂണിറ്റുകളുടെ ഒരു പ്രാഥമിക ബാച്ചിന് അംഗീകാരം നൽകിയാൽ ഒരു പ്രത്യേക ഇന്ത്യൻ ഉൽപ്പാദന ലൈനിനായി മുഴുവൻ രൂപരേഖകളും ഉപകരണങ്ങളും പരിശീലനവും പങ്കിടാൻ റഷ്യ തയ്യാറാണ്. റഷ്യൻ വ്യവസായ വൃത്തങ്ങളെ ഉദ്ധരിച്ച് I D R W dot O R G report ചെയ്തു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അല്ലെങ്കിൽ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് പോലെയുള്ള പങ്കാളികളുമായി ചേർന്ന് സഹകരണ ഉൽപ്പാദനം നടത്താൻ റഷ്യ ഉദ്ദേശിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിയോടെ ഈ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടായേക്കും. Web desk Tatwamayi News.